ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ വീക്കെൻഡ് പ്രൊമോ വന്നിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല കാണിക്കുന്നത്, പ്രകാശൻ പെമ്മക്കളുടെ സ്നേഹത്തിന് വേണ്ടി അവരുടെ പുറകിൽ നടക്കുന്ന ഭാഗമാണ് കേട്ടോ വീക്കെൻഡ് പ്രൊമോ ആയിട്ട് കാണിച്ചത്. അങ്ങനെ കല്യാണിയുടെ ഓഫീസിലേക്ക് വീണ്ടും വരുവാണ് പ്രകാശൻ. കയ്യിലൊരു ചെറിയ കവറൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ കല്യാണിയുടെ ഓഫീസിലേക്ക് വരുമ്പോഴേക്കും കല്യാണിയും കിരണും അവിടെ തന്നെ. അപ്പൊ സെക്യൂരിറ്റി വേണ്ട, എന്തിനാ വീണ്ടും വന്നത്, കയ്യിൽ കവറൊക്കെ ഉണ്ടല്ലോ, കവറിൽ വല്ല കത്തിയോ സാധനങ്ങളോ ആണോ എന്ന് ചോദിക്കുമ്പോഴേക്കും നിങ്ങൾക്ക് വേണമെങ്കിൽ പരിശോധിക്കാം എന്ന് പറഞ്ഞിട്ട് പ്രകാശ് സെക്യൂരിറ്റിനെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പൊ ആ ചേട്ടൻ നോക്കുമ്പോ ഒരു തുണിയാണ് കേട്ടോ കാണുന്നത്. ആ ശരി ശരി, പോയി അകത്തേക്ക് പോയിക്കോ, എന്താ വാങ്ങിക്കണ വെച്ചാ വയറ് നിറച്ച് വാങ്ങിച്ചോ എന്ന് പറഞ്ഞിട്ട് കളിയാക്കി അങ്ങോട്ട് വിടുവാട്ടോ പ്രകാശനെ. പ്രകാശൻ അതിനൊന്നും തന്നെ മറുപടി പറയുന്നില്ല. പ്രകാശൻ അങ്ങനെ അകത്ത് കയറി പോണം. അപ്പൊ കിരണും ഉണ്ട് കൂടെ തന്നെ. അപ്പൊ കിരണും കല്യാണം കിരൺ ചോദിക്കണ്ടേ, എന്തിനാ നിങ്ങൾ വീണ്ടും വന്നത്, ഇന്നലെ കിട്ടിന്റെ ബാക്കി മേടിക്കാൻ വേണ്ടിയിട്ടാണോ വന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും ഞാൻ പറഞ്ഞില്ലേ കിരണേ, എനിക്ക് നിങ്ങളെ കിടക്ക് കാണണമെന്ന് തോന്നുമ്പോ ഞാൻ ഇങ്ങനെ വന്ന് കാണും, അറിയാലോ എനിക്കിനി അത്ര നാൾ ആയുസ്സും കാര്യങ്ങളൊന്നും ഇല്ല, കിഡ്നിയൊക്കെ നേരത്തെ പണിമുടക്കിയതാണല്ലോ, ഹൃദയവും പണിമുടക്കി തുടങ്ങി, ഇപ്പൊ കാലിനും വയ്യ, എന്റെ മനസ്സ് പറയണോ എനിക്കിനി അധികം നാളൊന്നും ഇല്ലെന്ന്. അപ്പൊ ഇനിയുള്ള ദിവസങ്ങളിൽ എന്റെ പെമ്മക്കളെ നിങ്ങളെയൊക്കെ സ്നേഹിക്കണമെന്നൊരു ആഗ്രഹമുണ്ട്, ഒരു ദിവസമെങ്കിലും ഒരു ദിവസം മതി കിരണ എന്നൊക്കെ പറയാണ്. ഇല്ലടോ പ്രകാശ, താൻ ഇതല്ല ഇതിനപ്പുറവും നാടകവും കളിക്കും. താനിപ്പോ ഈ നാടകം കളിക്കണമെന്നൊക്കെ ഉദ്ദേശം ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. തന്റെ മകൻ ജയിലിൽ കിടക്കാണ്, അവൻ ജയിലിൽ കിടന്ന് ദുരിതം അനുഭവിക്കുമ്പോഴേക്കും തനിക്ക് ഞങ്ങളൊക്കെ സന്തോഷിക്കണത് കണ്ടിരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് താൻ പതുക്കെ പതുക്കെ സ്നേഹം നടിച്ച് അടുത്തേക്ക് വന്നിട്ട് കഴുത്ത് നെരുക്കി കൊല്ലും, ആ സ്വഭാവം തനിക്ക്. അല്ല, താൻ ഇന്നലെ സരുവും കൊണ്ട് റോട്ടിലൂടെ സംസാരിച്ചുകൊണ്ടിരിക്കണത് കണ്ടല്ലോ എന്ന് പറയാണ് കിരണ്. അത് വെറുതെ കണ്ടപ്പോ സംസാരിച്ചതാണ്. രണ്ടുപേരും എന്തെങ്കിലും ഗൂഢാലോചന ചെയ്യായിരിക്കുമല്ലേ, അല്ലെങ്കിലും താനും രാഹുലും സരയും ഒക്കെ തന്നെയാണല്ലോ ഇപ്പൊ കൂട്ട്. ഒരിക്കലില്ല കിരണേ, ഞാനിന്നലെ കണ്ടപ്പോ അവളുടെ ജീവിതത്തെ കുറിച്ച് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. സരയുടെ ജീവിതത്തെ കുറിച്ച് താൻ പറഞ്ഞു വന്നു. അതെ, അവള് ഒരു ചെറുപ്പമല്ലേ, വെറുതെ മനോഹറിന്റെ പുറകെ നടന്ന മനോഹറിനെ വിശ്വസിച്ച് ജീവിതം കളയണ്ടല്ലോ, അതുകൊണ്ട് അവനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്. ഇല്ലടോ, ഞങ്ങൾ ഇതൊരിക്കലും വിശ്വസിക്കില്ല, താനും അവളും കൂടി പുതിയ ഗൂഢാലോചന നടത്തുമായിരുന്നു. കല്യാണി കേട്ടോ, ഞാനിന്നലെ ഓഫീസിൽ തന്നോട് പറയാൻ മറന്നതാ, ഇന്നലെ കമ്പനിയിലേക്ക് വരുന്ന സമയത്തെ ഇയാളാ സരയുമാട്ടെ ആ റോഡ് സൈഡിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയുമ്പോ കല്യാണി പറയണ്ടേ, എനിക്കറിയാം കിരണേട്ടാ, ഇയാൾക്ക് സരയുവിന്റെ അച്ഛൻ ആ ബഗാസുരനായിട്ടും സരയുമായിട്ടും സരയുവിന്റെ അമ്മയായിട്ടൊക്കെ നല്ല കണക്ഷൻ ഉണ്ട്, ഇവര് ഗൂഢാലോചന നടത്തിയിട്ടാണ് ഇതേപോലത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് എന്ന് പറയുമ്പോഴേക്കും പ്രകാശം പറഞ്ഞു, ഇല്ല മോളെ, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല മോളെ, നീ എന്നെ എത്തിരിയെങ്കിലും വിശ്വസിക്കൂ, ഒരുപാട് വിശ്വസിക്കണമെന്ന് പറയുന്നില്ല, എന്തി അല്പമെങ്കിലും വിശ്വസിക്കും മോളെ എന്ന് പറയാണ്. ഇല്ലടോ, ഈ ജന്മം ഞങ്ങൾ ഇനി തന്നെ വിശ്വസിക്കില്ല എന്ന് കല്യാണി പറയുന്നുണ്ട്. പ്രകാശിന് വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട്. പ്രകാശൻ പറഞ്ഞു, മോളെ ഞാൻ ഇതുവരെ നിന്റെ മോനെ ശരിക്കൊന്നും കണ്ടിട്ടില്ല, ഞാൻ അവനെ പാകമൊന്നും അറിയില്ല, ഇപ്പൊ അവനെ 2 വയസ്സൊക്കെ കാണുമായിരിക്കും അല്ലെ, അവനെ വേണ്ടി മേടിച്ച ഡ്രസ്സായത്, ഇത് മോൾ സ്വീകരിക്കണം എന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ചിട്ട് പ്രകാശൻ അവിടെ നിന്ന് പോകുവാട്ടോ.
പ്രകാശൻ പോയി കഴിയുമ്പോൾ കല്യാണിക്ക് ദേഷ്യം വരുവാണ്. എന്തൊരു കഷ്ടമായത്, ഇയാളിപ്പോ എല്ലാ ദിവസവും ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ കിരണേട്ടാ എന്ന് കല്യാണി പറയുമ്പോ, അതേ കല്യാണി, അയാളെ രണ്ടും കൽപ്പിച്ചിട്ടാണ് അഭിനയിച്ച് തകർക്കുമല്ലേ അയാള്. എന്തൊക്കെ അഭിനയിച്ചാലും ഒരിക്കലും പെമ്മക്കളുടെ സ്നേഹം അയാൾക്ക് കിട്ടാൻ പോകുന്നില്ല എന്ന് പറയാണ്. അതിനുശേഷം പ്രകാശൻ നേരെ പോണത് കാദംബരിയുടെ വീട്ടിലേക്കാട്ടോ. കാദംബരിയുടെ വീട്ടിൽ തന്നെ പ്രകാശൻ കാദംബരിയുടെ മോളെ മോളെ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോ കാദംബരി വീണ്ടും വാതിൽ തുറക്കാതെ, അത് കതക് തുറക്കാതെ പുറത്തുനിന്ന് തന്നെ സംസാരിക്കുകയാണ്. എന്തിനാ നിങ്ങൾ ഇങ്ങോട്ട് വന്നത്? മോളെ കതക് തുറക്കും മോളെ, ഞാൻ കുഞ്ഞിനെ ഒന്ന് കാണാൻ വന്നതാണ്. വേണ്ട വേണ്ട, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ തന്നെ ഞാൻ നിങ്ങൾക്ക് ഭക്ഷണം തരാൻ നിന്നതും അകത്ത് കയറ്റിയതൊക്കെ എന്നെ രതീഷേട്ടൻ ഒരുപാട് വഴക്ക് പറഞ്ഞു. അല്ലെങ്കിലും ഞാൻ ചെയ്ത തെറ്റ് തന്നെയാണ്, അതെനിക്ക് മനസ്സിലായി. നിങ്ങളിവിടെ അടിച്ചുകൊണ്ട് പോയത് കല്യാണിയുടെ ഫോട്ടോ ആണല്ലേ, എന്തിനാ ഇങ്ങനെ അഭിനയിക്കണത്? നോക്ക്, ഒരു നേരത്തെ ഭക്ഷണം തരാന്ന് വെച്ചത് വേറൊന്നും കൊണ്ടിട്ടായിരുന്നില്ല. നിങ്ങൾ കല്യാണിനെയും അതുപോലെ തന്നെ കാർത്തികച്ചനും ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്, അതൊക്കെ എനിക്കറിയാം. പക്ഷെ എന്നോട് നിങ്ങൾ ഇച്ചിരി ഒരു സ്നേഹം കാണിച്ചിട്ടുണ്ടായിരുന്നു എപ്പോഴേക്കോ, അതിന്റെ ഒരു പുറത്തായി ഞാൻ ഇത്തിരി ഫുഡ് തരാന്ന് വെച്ചത്. അപ്പൊ നിങ്ങൾ അതിനെന്നെ കൊലക്ക് കൊടുക്കുന്ന രീതിയിലാണ് നിങ്ങൾ പെരുമാറിയത്. അതുകൊണ്ട് നിങ്ങളടുത്ത് പോകാൻ നോക്കി, എന്തായാലും ഞാൻ വാതിൽ തുറക്കില്ല എന്ന് പറഞ്ഞിട്ട് കാദംബരി അകത്ത് കയറി പോവാണ്. പ്രകാശിനെ അങ്ങനെ വിഷമത്തോടു കൂടി തന്നെ അവിടെ നിന്ന് പോവുകയാണ്. ശേഷം പ്രകാശൻ നല്ല ക്ഷീണം തോന്നുവാട്ടോ. പ്രകാശൻ അവിടെ മുറ്റത്ത് വരാന്തയിൽ ഒന്ന് ഇരിക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും എഴുന്നേറ്റ് പോവുകയാണ്. കല്യാണിയും കിരണും വീട്ടിലേക്ക് എത്തുന്നുണ്ട്. ദീപയെടുത്ത് ഈ കാര്യങ്ങളൊക്കെ പറയാണ്. ശേഷം ആ ഡ്രസ്സ് ഇങ്ങനെ ദീപയെടുത്ത് ഇങ്ങനെ ദീപയുടെ കയ്യിൽ ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു പ്രകാശൻ അവിടെ കല്യാണിന്റെ കിരണ വീട്ടിൽ നിന്നിട്ട് അവിടെ ആ ഡ്രസ്സ്, കല്യാണി ഡ്രസ്സ് വലിച്ചെറിഞ്ഞ് പ്രകാശിനെ കൊടുക്കുന്നുണ്ട് ഓഫീസിൽ വെച്ചിട്ട്. ശേഷം പ്രകാശൻ ആ ഡ്രസ്സ് എടുത്തിട്ട് കല്യാണി കിരണ വീടിന്റെ മുമ്പിലെങ്ങാനും വെച്ച് കാണുമായിരിക്കും. അപ്പൊ ദീപ പറഞ്ഞിങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്, ചെറുപ്പത്തിൽ എന്റെ മോൾക്ക് ഒരു ഡ്രസ്സ് മേടിച്ചു കൊടുക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് അയാള്, പക്ഷെ മേടിച്ചു കൊടുത്തിട്ടില്ല, ഇപ്പൊ അയാൾ കൊണ്ടുവന്നിരിക്കണു എന്ന് പറയുമ്പോഴേക്കും കല്യാണി ആ ഡ്രസ്സ് ദേഷ്യത്തോടു കൂടി തന്നെ ഇങ്ങനെ തട്ടിപ്പറിച്ച് ഇങ്ങനെ വാങ്ങിക്കുവാട്ടോ. ശേഷം ആ ഡ്രസ്സ് മുറ്റത്തേക്ക് വലിച്ചെറിയാണ്. എന്നിട്ട് തീപ്പെട്ടി എടുത്തിട്ട് ഉരച്ച് ആ ഡ്രസ്സ് അവിടെ കത്തിച്ച് കളയാണ് കല്യാണി. അതിനുശേഷം കല്യാണി ദേഷ്യത്തോടു കൂടി തന്നെ ആ തീയിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നീട് പ്രകാശ വീണ്ടും പലപ്പോഴായിട്ട് കല്യാണിനെയും കാദംബരിനെയും കാണാൻ വരുന്നുണ്ട്. അത് മാത്രമല്ല കാർത്തികനെ കാണാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ കാർത്തിക നമ്മുടെ ലക്ഷ്മിയമ്മയും കൂടി വീട്ടിലിരിക്കുന്ന സമയത്ത് പ്രകാശ് കാർത്തികയുടെ വീട്ടിലേക്ക് പോവാണ്. ബെല്ലടിക്കുമ്പോഴേക്കും ലക്ഷ്മിയമ്മ വാതിൽ തുറക്കുന്നുണ്ട്. ആ ഇതാര് പ്രകാശനോ, എന്തിനാടോ താനിങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് കാറ് കഴുകിക്കൊണ്ടിരിക്കുന്ന ബാലനും കാണുന്നുണ്ട് ഇത്. എടാ പ്രകാശ, നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്, പോവാൻ നോക്കണ പ്രകാശ് എന്ന് പറയാണ്. അണ്ണ, ഞാൻ എന്റെ മോളെ കാണാൻ വേണ്ടി വന്നതാണ്. എടാ പ്രകാശ്, വല്ല പ്രശ്നം ഉണ്ടാക്കല്ലേ, നീ പോകാൻ നോക്ക് എന്ന് പറയുമ്പോഴേക്കും അണ്ണ ഞാനൊന്ന് അവളെ കണ്ടോട്ടെ, കണ്ടിട്ട് ഞാൻ പോയിക്കോളാം എന്ന് പറയുമ്പോഴത്തേനെ കാർത്തിക പുറത്തേക്ക് വരുവാണ്. ആ എന്താ അമ്മേ, ആരാ അമ്മേന്ന് വെച്ചിട്ട് വരുമ്പോഴേക്ക് കാർത്തികനെ നോക്കിക്കൊണ്ടിരിക്കട്ടെ പ്രകാശൻ. പ്രകാശ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോ കാർത്തികൻ, നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണത്? ഇല്ല മോളെ, നിന്നെ ജനിച്ചപ്പോഴേ അമ്മയുടെ അടുത്തുനിന്ന് ചൂട് മാറണ മുമ്പേ നിന്നെ അടുത്ത് ഞാൻ കുപ്പയിൽ കളഞ്ഞതല്ലേ, നിന്നെ അതിനുശേഷം ശരി നിന്നെ കുറച്ചു നാള് നീ എന്നെ അച്ഛനെന്ന് വിളിച്ചു, ഞാൻ നിന്നെ മോളായിട്ട് കണ്ടും ചെയ്തു. അഭിനയാണെങ്കിൽ നീ എന്നെ അച്ഛാന്ന് വിളിച്ചു കുറച്ചു നാളെങ്കിലും ഉണ്ടായിരുന്നില്ലേ?
ആ നിമിഷങ്ങളൊക്കെ എന്നെ ആലോചിച്ച് പോവാ മോളെ. മോളെ നീ എന്നെ അച്ഛാന്ന് തന്നെ വിളിക്കാവോ എന്ന് ചോദിക്കുമ്പോഴേക്കും തന്നെയോ ഞാൻ അച്ഛാന്ന് വിളിക്കാനോ? ദേ ഈ നിൽക്കുന്ന ബാലമാമനെ ഞാൻ അച്ഛാന്ന് വിളിച്ചാലും തന്നെ ഞാൻ അച്ഛാന്ന് വിളിക്കില്ലടോ എന്ന് കാർത്തിക പറഞ്ഞ് ആട്ടി ഓടിക്കണം പ്രകാശിനെ. പ്രകാശിന് വല്ലാത്ത വിഷമം തോന്നാട്ടോ. ബാലൻ പ്രകാശിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. എന്തിനാണ് പ്രകാശ് നീ ഇങ്ങോട്ടേക്ക് വന്നത്? നിനക്കറിയാലോ നിന്റെ പെമ്മക്കൾ ആരും നിന്നെ സ്നേഹിക്കില്ല. നീ ഇനി അവരുടെ അടുത്തേക്ക് വരല്ലേടാ പ്രകാശ, പോവാൻ നോക്ക്, നിന്റെ അഭിനയം ഇവിടെ വില പോവില്ല എന്ന് ബാലൻ പറയാണ് പ്രകാശൻ. അതിനുശേഷം നേരെ അമ്പലത്തിലേക്ക് തന്നെ പോവാട്ടോ. തെണ്ടി ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഭിക്ഷ എടുത്ത് പ്രകാശൻ ജീവിക്കുന്ന സമയത്ത് അമ്പലത്തിൽ തൊഴാൻ വേണ്ടി വരുവാണ് നമ്മുടെ ദീപ. ദീപനെ കാണുമ്പോൾ പ്രകാശൻ വേഗം തന്നെ എഴുന്നേക്കുന്നുണ്ട്. ദീപേ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും നിങ്ങളോ, നിങ്ങൾ എന്തിനാ എന്നെ വിളിക്കുന്നത്? ദീപേ എനിക്കൊരു ആഗ്രഹമുണ്ട് ദീപേ, നീ വേണമെങ്കിൽ അവസാന ആഗ്രഹമാണെങ്കിൽ വേണമെങ്കിൽ കൂട്ടിക്കോ, ഇനി കുറച്ച് നാളുകൾ കൂടി എനിക്ക് ആയുസ്സുള്ളൂ. ആ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ദീപേ എനിക്ക് കാർത്തികയുടെയും കല്യാണിയുടെയും അതുപോലെ തന്നെ കാദംബരിയുടെയും നിന്റെയൊക്കെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കണമെന്നൊരു ആഗ്രഹമുണ്ട് ദീപേ, സാധിച്ചു തരണമെന്നൊക്കെ പറയുമ്പോ ദീപ പറയണ്ടോ, ഒരിക്കലും ഇല്ലടോ, എന്റെ മക്കൾ അതിന് സമ്മതിച്ചാലും ഞാൻ സമ്മതിക്കില്ല. അത്രമാത്രം താൻ എന്നെ ദ്രോഹിച്ചിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞ ദിവസം മുതൽ താൻ എന്നെ ദ്രോഹിക്കുകയാണ് എന്ന് പറയാ. ആൺകുട്ടി ആൺകുട്ടി എന്ന് പറഞ്ഞിട്ട് എനിക്ക് ആകെപ്പാടെ സ്വൈര്യം താൻ തന്നിട്ടില്ല. വേറെ നിലനിൽപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്റെ താളത്തിനൊത്ത് ഞാനന്ന് തുള്ളി. അന്നേ ഞാൻ എന്റെ മോളെയും കൊണ്ട് എവിടെയെങ്കിലും പോയി തെണ്ടി ജീവിക്കേണ്ടതായിരുന്നു. എന്റെ മോളെ ഞാൻ നരകിപ്പിച്ചു. എന്തൊക്കെ പറഞ്ഞാലും ഇപ്പൊ സ്വർഗതുല്യമായിട്ടുള്ള ജീവിതം ഞങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിലും ഒരുപാട് നല്ല സമയത്തൊക്കെ തന്റെ ദുരിതമല്ലേ ഞങ്ങൾ അനുഭവിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് ദീപ അവിടെ നിന്ന് പ്രകാശിനെ ആട്ടി പുറത്താക്കിയിട്ട് അമ്പലത്തിൽ തൊഴുതിട്ട് തിരിച്ചു പോവുകയാണ്. പ്രകാശനാണെങ്കിൽ ആകെ ആരും തന്നെ വിശ്വസിക്കുന്നില്ല. സ്വന്തം അമ്മ പോലും വിശ്വസിക്കുന്നില്ല. കൂടെ നിന്ന് ഇത്രയും വർഷം കൂടെ നിന്ന ബാലണ്ണൻ വിശ്വസിക്കുന്നില്ല. പിന്നെ ആര് തന്നെ വിശ്വസിക്കില്ല, ദൈവം പോലും തന്നെ വിശ്വസിക്കില്ല എന്ന് മനസ്സിലാക്കുന്ന പ്രകാശൻ ആകെ അസ്വസ്ഥനാവാട്ടോ. പ്രകാശൻ ശരിക്കും വയ്യാട്ടോ. അങ്ങനെ പ്രകാശന്റെ അവസാന നിമിഷങ്ങളിലെ പെൺമക്കള് പ്രകാശന്റെ നല്ല സ്വഭാവം മനസ്സിലാക്കി പ്രകാശൻ മാറി. പ്രകാശൻ ഇനിയിപ്പോ പഴയ പോലെ ഒരിക്കലും ആവില്ല എന്ന് മനസ്സിലാക്കിയിട്ട് പെൺമക്കള് പ്രകാശനെ സ്നേഹിക്കാൻ വേണ്ടി വരുന്നുണ്ട്. പക്ഷെ അപ്പോഴേക്കും ദൈവം പ്രകാശന് ആയുസ് നീട്ടിക്കൊടുക്കില്ല. അങ്ങനെ സ്നേഹിക്കാൻ വരുന്ന പെമ്മക്കളുടെ അടുത്തേക്ക് ആയുസ് നീട്ടിക്കിട്ടാത്ത പ്രകാശൻ അങ്ങനെ ആ സ്നേഹം അനുഭവിക്കാൻ കഴിയാതെ ഇല്ലാതായി പോകുന്ന ഭാഗങ്ങളെ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. കാരണം പ്രകാശിന്റെ ആ ഒരു അവസാനം എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. കാരണം താൻ ചെയ്ത ക്രൂരതകള് പ്രകാശൻ ഈ ജന്മം അനുഭവിച്ചിട്ടേ പോവത്തുള്ളൂ. ആ ഒരു രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്. എന്നാലും പ്രകാശന്റെ ആ ഒരു അവസാന നിമിഷം കല്യാണിന്റെ മടിയിൽ തലവെച്ചിട്ട് പ്രകാശൻ മരിക്കുള്ളൂ, അതിലും ഒരു സംശയവുമില്ല. എന്തായാലും കാത്തിരുന്ന് കാണാം, ഒരു സംശയമില്ല. പ്രകാശിന്റെ അഭിനയം സൂപ്പറാണ്. പ്രകാശിന്റെയും കല്യാണിയുടെ കോംബോ ശരിക്കും പറഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് തന്നെ വരുന്നുണ്ട് കേട്ടോ ഈ ഭാഗങ്ങളിലൊക്കെ തന്നെ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.